ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈദൊക്കെ എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈദിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് എൻ്റെ അന്ന് തലേ ദിവസത്തെ മുതൽക്കുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം വെച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈദിൻ്റെ തലേദിവസം അറഫ നോമ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾ നോമ്പ് തുറക്ക് ചപ്പാത്തി, ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ജ്യൂസ്, തരിക്കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ഈദിൻ്റെ അന്നത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവി വെക്കലും പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്തിരുന്നു. പെരുന്നാളിൻ്റെ അന്ന് ഉച്ചത്തേക്ക് ഞങ്ങൾ ബിരിയാണി തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് സവാള ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, പച്ചക്കറി കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുളിയിഞ്ചി, ഇത് പുളിയിഞ്ചിയാണ്. പിന്നെ കയ്പ്പക്ക അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പെരുന്നാളായ ഇതൊക്കെ എല്ലാ വീട്ടിലും ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മെഹന്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇതെൻ്റെ നാത്തൂനക്കാണ് ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ചെറിയ ആൾക്ക്. അപ്പുറത്ത് മോളും ഉമ്മാ ഉമ്മാടെ കൈയുമ്മ ആകെ മൈലാഞ്ചി വെച്ചിട്ട് തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമാണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ മോൾക്കൊരു ഉടുപ്പൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുമ്മേ ചെറുതായിട്ട് ഒരു പണി ഉണ്ടായിരുന്നു, അപ്പം അതും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ പുട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ പോലെ തന്നെ ബലി പെരുന്നാൾക്കും ഇപ്പോൾ ഈദ്ഗാഹും പള്ളിയും ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ നാത്തൂന് അവളെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ മെഹന്തിയൊക്കെ നന്നായി ചോത്തുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരികയാണ്. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കി. ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. തലേ ദിവസം തന്നെ സവാള ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒക്കെ തയ്യാറാക്കാൻ പറ്റി. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണിത്. ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഇവിടെ pattambi ലോക്ക്ഡൗൺ ആണ്. അതുകൊണ്ട് തന്നെ എവിടേക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മൂത്ത നാത്തൂനൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അവർക്ക് കാരക്കാട്ടുക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ മോനാണത്, ആസിഫ്.
ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കരുവാൻപടിയാണ്. എൻ്റെ വീട് pallipuram. പള്ളിപ്പുറത്ത് നിന്ന് കുറച്ചേ ഉള്ളൂ കരുവാൻപടിക്ക്. അപ്പം ഞാനും മോളും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് ചെല്ലാനാണ് എന്നോടും പറഞ്ഞിട്ടുള്ളത്. അവരെ വീടും കരുവാൻപടി തന്നെയാണ്. അപ്പോൾ ഇതാണ് മൂത്താപ്പാടെ വീട്. അവിടെ ചെന്നിട്ട് അധികം വീഡിയോസൊന്നും ഞാൻ അപ്പം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടെയും ബിരിയാണിയൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം എൻ്റെ ഉപ്പാക്ക് ഒരേട്ടനും ഒരനിയനും രണ്ട് പെങ്ങന്മാരുമാണ് ഉള്ളത്. അപ്പോൾ അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവരോരോരുത്തരെ എടുത്ത് എടുത്ത് പറയുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ ഇതാണ് ഞങ്ങളെ വല്യമ്മ, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയാണിത്. ഇനിയും ഇതിൽ വരാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒക്കെ വരാൻ ബുദ്ധിമുട്ടാണ് ലോക്ക്ഡൗണൊക്കെ ആയ കാരണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവരും ഇപ്പം ഈ പെരുന്നാൾക്ക് ഇവിടെ എത്തിയിട്ടുണ്ടാവും. എല്ലാവരും ഭക്ഷണം കഴിക്കലും കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കളിയൊക്കെ കളിക്കാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്യുകയാണ് എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം ഞാൻ ക്യാമറയും പിടിച്ച് നടക്കുന്നതുകൊണ്ട് എന്നെ കളിയാക്കുന്നൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. കുട്ടികളൊക്കെ ഭയങ്കര കളിയിലാണ്. ഐഷുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൂടി കളിക്കുന്നതൊക്കെ. ഇവിടെ വന്ന് നോക്കുമ്പോൾ എൻ്റെ അമ്മായിയുടെ മകനെ വല്യമ്മാനെ ഇരുത്തിയിട്ട് ലുഡോ ഒക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ എന്നെ ക്യാമറ പിടിച്ചിട്ട് എന്നെ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ അവനെ പെട്ടെന്ന് ഫോണൊക്കെ ഓഫ് ചെയ്തു. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടെ കളിക്കാമെന്ന് പറഞ്ഞ് ഹാളിൽ വരി വരിക്ക് ഇരിക്കുകയാണ്. ഇരുന്ന് സെറ്റാവുകയാണ് എല്ലാവരും. ഏത് കളി കളിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ കളിക്കുമ്പോൾ എല്ലാവരും ഇരുത്തിയിട്ട് ആരും ഒഴിവാക്കിയിട്ടില്ല, എല്ലാവരും ഇരുത്തിയിട്ടാണ് കളിയൊക്കെ. അപ്പോൾ അവസാനം അന്താക്ഷരി കളിക്കാമെന്നുള്ള ഒരു നിലയിലെത്തി. എന്നിട്ടിപ്പോൾ അന്താക്ഷരിയൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല രസമായിരുന്നു അന്ന് രാത്രി എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭയങ്കര ബഹളവും കളിയും ഒക്കെ ആയിരുന്നു. പാട്ടും കളിയും ചിറിയും എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവരും അവരവരെ റൂമിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉറങ്ങാൻ പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ പുട്ട് കടല ഒക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അതിനുശേഷം പിന്നെ ഉച്ചക്കത്തേക്ക് ഞങ്ങളൊരു അടിപൊളി സദ്യയൊക്കെയാണ് ഒരുക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഓരോരോ കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരനെ ഓരോരോ കറികളും ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു പത്ത് കൂട്ടാനും പായസവും ഒക്കെ ഉൾപ്പെടുന്നൊരു സദ്യയാണ്. അപ്പോൾ ഓരോ പണി അത്രയും പേർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള ഒരുക്കങ്ങളും ഒക്കെ അതിലിങ്ങനെ ചെറു ചെറുതായിട്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ വീഡിയോസൊന്നുമില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് പണി എന്താണെന്ന് വെച്ചാൽ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൈനാപ്പിൾ പച്ചടിയൊക്കെ ഒരു ഈസി റെസിപ്പിയാണ്, അതെല്ലാവർക്കും ഒരുവിധം അറിയായിരിക്കാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ ഇതിൽ റെസിപ്പി ഷെയർ ചെയ്തെന്ന് മാത്രം. ആദ്യം പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര, ഒരു അര സ്പൂൺ മുളക് പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവിട്ട് നന്നായിട്ടത് വേവിക്കാൻ വേണ്ടി വെച്ചു. ഞാൻ ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, കടുക്, ജീരകം എന്നിവ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പൈനാപ്പിൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ഈ അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളക്കാൻ വേണ്ടി വെച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് പുളിക്കാവശ്യത്തിന് തൈരൊഴിച്ച് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് അതിന് കടുക് വറുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ടിട്ടാണ് നമ്മളത് തൂമിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കാം പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. പിന്നെ ബീട്രൂട്ട് ചമ്മന്തിയാണ് പിന്നെ എൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ സദ്യക്കുള്ള പണിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇവരിവിടെ ക്യാരംസൊക്കെ കളിച്ച് പൊളിക്കുകയാണ്. മൂത്താപ്പയും എളാപ്പയും പിന്നെ കാക്കന്മാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോഴേക്കും ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാർ, പിന്നെ pineapple pachadi, beetroot ചമ്മന്തി, ചെരങ്ങക്കൂട്ട്, പുളിയിഞ്ചി, നാരങ്ങ അച്ചാറ്, പായസം, അവിയൽ, മത്തൻകൂട്ട്, കേബേജ് ഉപ്പേരി, മോരുകറി. ഭക്ഷണമൊക്കെ റെഡിയായപ്പോൾ പിന്നെ എല്ലാവരും കുളിച്ചിട്ടൊക്കെ റെഡിയായി വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു എല്ലാവരും. ഞങ്ങൾ ഇലയിലൊക്കെയാണ് കഴിച്ചത്. എന്നാലും അടിപൊളി സദ്യയായിരുന്നു. ഇതിൻ്റെ ഇക്കാക്കയാണ്, മൂത്താപ്പാടെ മോനാണ്, ഷക്കീർ എന്നാണ് പേര്. അന്ന് ഇക്കാൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിയിട്ടുള്ളൊരു കുഞ്ഞു പെരുന്നാൾ വ്ളോഗായിരുന്നു ഇന്ന് ഇപ്രാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.